സത്യഭാമ കൂത്തിച്ചി പ്ലസ് നാഗാദേവി അർവാണി. നിന്റെ തള്ള ഇത് രണ്ടും കൂടെ ചേർന്നതാ. എന്തു നിന്റെ പേര്? മുട്ട നക്കിയോ? എന്ത് മുട്ട നക്കി? ആ, നീ കുനിഞ്ഞിരുന്ന് നിന്റെ മുട്ടയും നക്കിക്കൊണ്ടിരുന്നു.
ഫ്രണ്ടിൽ വെച്ചത്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ അവരെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. അവർ ദേവിയായിട്ടിരിക്കണോ അല്ലെങ്കിൽ അവരത് എന്ത് ചെയ്യണം എന്നുള്ളത് അവരുടെ കാര്യമാണ്. അവരെന്തെങ്കിലും മോശമായിട്ട് വയലേറ്റ് ചെയ്യുന്ന, എന്തെങ്കിലും റൂൾസിനെ വയലേറ്റ് ചെയ്യുന്ന നിയമലംഘനം വല്ലതും നടത്തി കഴിഞ്ഞാൽ ഇവിടെ നോക്കാൻ ഭരണകൂടമുണ്ട്, പോലീസുണ്ട്, അങ്ങനെയുള്ള നിയമ സംവിധാനങ്ങളുണ്ട്. അതിന്റെ അടിയിൽ അവരുടെ കമന്റ്, അവരുടെ ലൈവിന്റെയോ അവരുടെ വീഡിയോസിന്റെ അടിയിൽ പോയിട്ട് അവരുടെ മാത്രമല്ല, മിക്കവാറും എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് പബ്ലിസിറ്റിയിലും കുറച്ച് ഇതായിട്ടൊക്കെ കാണിക്കുന്ന സ്ത്രീകളുടെ കമന്റിന്റെ അടിയിൽ, പുരുഷന്മാരുടെ കമന്റിന്റെ അടിയിൽ അങ്ങനെ ഞാൻ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല ഡ്രസ്സ് ഇട്ട് നല്ല രീതിയിൽ നല്ല വൾഗർ അല്ലാത്ത നല്ല വേഷമിട്ട് അവർ പറയുന്നു, അല്ലെ അവരിയ്ക്കുന്നു, അത് അവരുടെ കാര്യമാണ്. അപ്പൊ ഇതിനടിയിൽ പോയിട്ട് വളരെ മോശമായിട്ടുള്ള, ഇപ്പൊ ഇത് പറഞ്ഞത് മാത്രമല്ല, എൻ്റെ ലൈംഗിക അവയവത്തിന് നീളം കുറവാണ്, ഞാൻ എന്ത് ചെയ്യണം, അങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ അത് വെക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള വളരെ മോശമായിട്ടുള്ള വൾഗാരിറ്റി, വളരെ വൾഗറായിട്ടുള്ള കമന്റ്സ് ആണ് ഇരിക്കുന്നത്. ഈ കമന്റോളുകളോട് എനിക്ക് പറയാനായിട്ട്, നിങ്ങളുടെയൊക്കെ വീട്ടിൽ അവന്ന് നിങ്ങളുടെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഭാര്യയും മക്കളും പെൺമക്കളും ഒന്നുമില്ലേ? എന്തിനാണ് ഇങ്ങനെ വല്ലവരുടെയും വീടുകളുടെ മുന്നിൽ പോയിട്ട് ഈ ലൈംഗിക ദാരിദ്ര്യം കാണിക്കുന്നത്? ഈ ലൈംഗിക ദാരിദ്ര്യം മലയാളികളുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു ലക്ഷണമായി മാറി ലൈംഗിക ദാരിദ്ര്യം. ഈ എവിടെയെങ്കിലും സ്ത്രീകൾ തുണിയഴിച്ച് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തുണിയഴിക്കുന്ന സ്ത്രീകളെ കാണാൻ എന്തോ ഒരു ഇടിയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്ത്രീകളെ എന്തെങ്കിലും ഒന്ന് ഒരു വീഡിയോ ഇടുക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ പോയിട്ട് വളരെ ലൈംഗിക ചുവയുള്ള കമന്റുകളാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ലൈംഗിക ദാരിദ്ര്യത്തിന് ഓരോ സ്ഥലത്തും എന്താ പറയണേ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ പോവുക, അവിടെ പോയിട്ട് നിങ്ങളുടെ ആ ഒരു ഭ്രാന്ത്, കാമഭ്രാന്ത് അങ്ങ് തീർക്കുക. അല്ലാണ്ട് ഇതേപോലെ ആൾക്കാരുടെ വീഡിയോയുടെ ഇടയിൽ വന്ന് മോശമായ കമന്റ് ഇട്ട് അവരുടെ വായിൽ നിന്ന് തെറിയേക്കേണ്ട ആവശ്യമുണ്ട്? ഇത് നല്ല ആൾക്കാരെ, ഈ ഒരു അൻപത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം ആൾക്കാർ ഇങ്ങനെയാണെങ്കിൽ ഇത് ബാക്കിയുള്ള എഴുപത് ശതമാനം പുരുഷന്മാർക്കും ഇത് അഫക്റ്റഡ് ആണ്. അതേപോലെ തിരിച്ചും സ്ത്രീകൾക്കായാലും ഇങ്ങനെ മോശമായിട്ട് നടക്കുന്ന സ്ത്രീകളാണെങ്കിൽ അത് നമ്മൾ ബാക്കിയുള്ള മാന്യമായിട്ട് നടക്കുന്ന ആൾക്കാർക്കും അത് മോശമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. എന്നാൽ ചോദിക്കും, നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾക്ക് കമന്റ് ഇടാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടെന്ന്. മാന്യമായ കമന്റ് ഇടാൻ, അല്ലാതെ നിങ്ങൾക്ക് അവകാശമില്ല. മാന്യമല്ലാത്ത സഭ്യമല്ലാത്ത ഏത് കമന്റ് ഇട്ടാലും അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ആ കമ്പനി വീഡിയോയുടെ ഓതറിന് അല്ലെങ്കിൽ വീഡിയോയുടെ ഉടമസ്ഥയ്ക്കോ ഉടമസ്ഥനോ അവകാശമുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. അപ്പൊ കമന്റ് ഇടുന്ന കമന്റോളികളായിട്ടുള്ള വെറും വിവരമില്ലാത്ത ലൈംഗിക ദാരിദ്ര്യം പിടിച്ച മനുഷ്യന്മാരോട്, മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, പുരുഷനായാലും സ്ത്രീയായാലും പറയാനുള്ളത്, കമന്റ് ഇടുമ്പോൾ മാനം മര്യാദയ്ക്ക് ആൾക്കാരുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടുക. ഇപ്പൊ അവരുടെ വായിന്ന് നല്ല പുളിച്ച തെറി കേൾക്കുന്നുണ്ടല്ലോ, അതിനെക്കാട്ടി അപ്പുറത്തതായിരിക്കും ഇനിയുള്ള പെൺപിള്ളേർ പ്രതി.